നമസ്കാരം. നാളെ ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതിയാണ് വ്യാഴാഴ്ച ദിവസം. നാളത്തെ ദിവസം മുതൽ പതിനഞ്ച് നക്ഷത്രക്കാരായ ആളുകൾ, ശ്രദ്ധിച്ച് കേൾക്കുക, പതിനഞ്ച് നക്ഷത്രക്കാരായ ആളുകളുടെ ജീവിതത്തിലേക്ക് ഇരട്ട രാജയോഗം തുടങ്ങുകയാണ്. അഞ്ച് രാശിയിൽ വരുന്ന പതിനഞ്ച് നക്ഷത്രക്കാർക്കാണ് നാളെ മുതൽ ഇരട്ട രാജയോഗ ഭാഗ്യം തുടങ്ങുന്നത്. അപ്പോൾ നാളെ വളരെയധികം പ്രാധാന്യമുള്ള കർക്കിടകവാവ് ദിനമാണ്. നാളെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതിനായി ബലിയിടൽ ചടങ്ങ് നടക്കുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ ഈ പറയാൻ പോകുന്ന പതിനഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നാളെ മുതൽ ഒരു മാറ്റത്തിൻ്റെ ഇരട്ട രാജയോഗ സമയം ആരംഭിക്കുകയാണ്. ഈ ഒരു സമയത്തെ വെറും രാജയോഗമെന്നല്ല, ഇരട്ട രാജയോഗമെന്നാണ് വിശേഷിപ്പിക്കേണ്ടത്. അത്രയ്ക്ക് ഭാഗ്യമാണ് പതിനഞ്ച് നക്ഷത്രക്കാർക്ക്. എല്ലാവിധ ദുഃഖങ്ങളും ഒഴിയുന്നതാണ്, സാമ്പത്തികമായി നേട്ടമുണ്ടാകുന്നത്, ധനധാന്യ സമൃദ്ധിയാണ് ഈ പതിനഞ്ച് നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ശത്രുദോഷത്താൽ വലയുന്നുണ്ട് നിങ്ങൾ, അത് നിങ്ങൾക്ക് തന്നെ അറിയുകയും ചെയ്യാം. ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ നിങ്ങളെ പലവിധത്തിൽ പരാജയപ്പെടുത്താൻ പല ആളുകളും ശ്രമിക്കുന്നുണ്ട്. അതിൻ്റേതായ ശത്രുദോഷങ്ങളുണ്ട്. അപ്പോൾ അതിന് എന്താണ് ചെയ്യേണ്ടതെന്നതും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു അവസ്ഥ നിങ്ങൾ മുന്നേ മുന്നേയുള്ള സമയങ്ങളിൽ അനുഭവിച്ചു കഴിഞ്ഞു. പക്ഷേ ഇനിയുള്ള സമയങ്ങളിൽ ഭാഗ്യം ധാരാളമായി നിങ്ങളിലേക്ക് എത്താൻ പോകുന്നു. നാളെ മുതൽ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഇരട്ട രാജയോഗ സമയം തുടങ്ങുകയാണ്. അപ്പോൾ എങ്കിലും അല്പം ശത്രുദോഷ ശല്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത, അതായത് കണ്ണുകടി, കമ്പയർ എന്നൊക്കെ നമ്മൾ പറയുന്നത്. എന്താണ് കണ്ണുകടി? ഒരാൾ രക്ഷപ്പെടുന്ന കാണുമ്പോൾ മറ്റൊരാൾക്ക് സഹിക്കാൻ വയ്യാത്ത ഒരവസ്ഥ. അപ്പോൾ അതൊക്കെ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് നെഗറ്റീവായി നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. അപ്പോൾ ആ പതിനഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ആദ്യം നോക്കാം. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായ നക്ഷത്രക്കാർ, നിങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ നീങ്ങി ഭാഗ്യം തുടങ്ങുകയാണ്. നാളെ മുതൽ രാജകീയ ജീവിതം തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. നാളെ മുതലുള്ള ആ സമയം ദുഃഖങ്ങൾ അകലുന്നതാണ്. ധാരാളം ധനം നിങ്ങളെ തേടിയെത്തുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെയും അകലും. കടങ്ങൾ ഒഴിയുന്നതാണ്. കടങ്ങൾ വീട്ടാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കയ്യിലേക്ക് സമ്പത്ത് എത്തുന്നതാണ്. ഉത്തമ ജോലി ലബ്ധിക്കുള്ള ഭാഗ്യമൊക്കെ നാളെ മുതൽ വന്നു ചേരുന്നതാണ്. ഇത് ഈ ഒരു കർക്കടക മാസത്തിൽ മാത്രമല്ല, തുടർന്ന് വരുന്ന ചിങ്ങമാസത്തിലും ഈ ഒരു ഫലം നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്നതാണ്. ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന ഒരുപാട് അസ്വസ്ഥതകളുണ്ട്, അതൊക്കെ മാറുന്ന ഒരു സമയമാണ്. ധനം ധാരാളമായി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം. വഴക്കുകളുണ്ട് കുടുംബത്തിൽ ഈ ഇടയായിട്ട്, അതൊക്കെ അല്പം ശത്രുദോഷം കൊണ്ടുണ്ടായ വഴക്കുകളൊക്കെയാണ്. അതൊക്കെ ഒഴിയുന്ന ഒരു സമയം കൂടിയാണ്. ചെയ്യേണ്ട കാര്യം എന്താണ് എന്നതുകൂടി വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്.
ഗൃഹത്തിൻ്റെതായ ചില അറ്റകുറ്റപ്പണികളൊക്കെ നടത്തേണ്ട സമയം കൂടി വന്നെത്തുകയാണ്. കർക്കിടകം ചിങ്ങമാസമൊക്കെയായിട്ട് ദുരിതങ്ങൾ ഒഴിയുന്ന സമയമാണ്. ധാരാളം ധനം വന്നു ചേരുന്നതാണ്. ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളിൽ നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ആദ്യമായി വേണ്ടുന്നത്. ഒരു പോസിറ്റീവ് ചിന്ത, ഒന്നും ശരിയാകില്ല എന്നല്ല, എല്ലാം ശരിയാകുമെന്ന ചിന്തയോടുകൂടി വേണം മുന്നോട്ട് പോകാനായിട്ട്. ഭാഗ്യാനുഭവം ധാരാളമായി ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ധാരാളം സമൃദ്ധി, ഐശ്വര്യം, നേട്ടം, അതിലൊക്കെ ഉപരിയായി ദൈവാധീനമുള്ളതിനാൽ തന്നെ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെയും നാളെ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നു ചേരുന്നതാണ്. പുണർതം പൂയം ആയില്യം വരുന്ന കർക്കടകം രാശിക്കാരായ ആളുകൾക്കും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം നാളെ മുതൽ തുടങ്ങുകയാണ്. ധനധാന്യ സമൃദ്ധിയാണ് നിങ്ങൾക്കും കാണുന്നത്. രക്ഷപ്പെടുമെന്നതാണ് ഉറപ്പായി പറയാനുള്ളത്. കടബാധ്യതകളുണ്ട്, അതൊക്കെ ഒഴിയുന്നതാണ്. അപ്രതീക്ഷിതമായി അല്പം പണമൊക്കെ കയ്യിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാധ്യത ഈ സമയത്തുണ്ടാകുന്നു. ധനനേട്ടമാണ് കാണുന്നത്. ശത്രുദോഷങ്ങൾ അല്പം നിങ്ങളെയും വലയ്ക്കുന്നുണ്ട്. അതിൽ നിന്ന് എന്താണ് മോചനമായി ചെയ്യാനുള്ളതെന്നത് കൂടി പറഞ്ഞു തരാം. അല്പ ബുദ്ധിമുട്ടുകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതും ശത്രുദോഷഭാവേനയുള്ള ബുദ്ധിമുട്ടുകളാണ്. അത് മാറുന്നതിനുള്ള പരിഹാരം ഉടൻ തന്നെ പറഞ്ഞു തരാം. കുടുംബത്തിൽ സന്തോഷിക്കാനുള്ള ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണിത്. ഇടവം അതേപോലെ കർക്കിടകം ഈ രണ്ട് രാശിക്കാരായ ആളുകൾക്കുമാണ് ഇപ്പോൾ ശത്രുദോഷം ധാരാളമായി നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും വലയം ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ബഹളാമുഖി അർച്ചനയാണ്. അതും ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ ബഹളാമുഖി അർച്ചന ചെയ്യുക. നിങ്ങളുടെ വീടിനെ അല്ലെങ്കിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന കണ്ണ്, കമ്പേറ്, ശത്രുവിധേനയുള്ള പല ബുദ്ധിമുട്ടുകളും മാറി ശത്രുശല്യങ്ങളൊക്കെ ഒഴിയുന്നതിന് ഇതിലൂടെ, അതായത് ബഹളാമുഖി അർച്ചന ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുന്നതിലൂടെ സാധ്യമാകുന്നതാണ്. നല്ല വിശ്വാസത്തോടു കൂടി വേണം ഏത് കാര്യവും ചെയ്യുവാനായിട്ട്. ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്കും വളരെ ഒരു മെച്ചം വരുന്ന അല്ലെങ്കിൽ മെച്ചപ്പെടുന്ന സമയമാണ് നാളെ മുതൽ തുടങ്ങുന്നത്. ആരോഗ്യ സംബന്ധമായിട്ട് നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിയുന്നതാണ്. ആരോഗ്യം മെച്ചപ്പെടും. നേട്ടമുണ്ടാകുന്ന ഒരു സമയം കൂടി ആരംഭമാവുകയാണ്. ഉയർച്ച വന്നു ചേരും. ധാരാളം അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ആഗ്രഹങ്ങൾ ഒട്ടുമിക്ക കാര്യങ്ങളും നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. സർവ്വ ഐശ്വര്യ സമയം തന്നെയാണ് ഒരുപാട് നാളുകൾക്ക് ശേഷം നിങ്ങളെ തേടി നാളെ മുതൽ എത്താനായി പോകുന്നത്. അതിൻ്റെ ഒരു തുടർ ഭാഗ്യം എന്നോണം ചിങ്ങമാസവും വളരെയധികം നിങ്ങൾക്ക് നേട്ടങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഒരുപാട് നേട്ടങ്ങളാണ് നാളെ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനായി പോകുന്നത്. എങ്കിലും ചില കാര്യങ്ങൾ എടുത്തുചാട്ട സ്വഭാവമുണ്ട്, അത് നിങ്ങളൊന്ന് നിർത്തുക. ദേഷ്യം അതൊന്ന് നിയന്ത്രിക്കുക. ക്ഷമയാണ് അനിവാര്യമായി വേണ്ടുന്നത്. അഭിവൃദ്ധിയും ഐശ്വര്യവും നേട്ടവും സമ്പത്തും സമൃദ്ധിയുമാണ് നാളെ മുതൽ കന്നിരാശിക്കാരായ ആളുകൾക്ക് ആരംഭമാകാൻ പോകുന്നത്.
ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരായ ആളുകൾക്കും ഭാഗ്യസമയം തുടങ്ങുകയാണ്. ഐശ്വര്യത്തിൻ്റെ നേട്ടത്തിൻ്റെ സമയമാണ് നാളെ മുതൽ ആരംഭമാക്കുന്നത്. നിങ്ങൾക്ക് വിദേശ യോഗം, വിദേശ ഭാഗ്യം, വിദേശ ധന സമ്പാദ്യം തുടങ്ങുന്ന ഒരു സമയം കൂടി നാളെ മുതൽ തുടങ്ങുന്നു. അപ്പോൾ ഈ കർക്കിടകം നാളെ മുതലുള്ള സമയം തുടർന്ന് വരുന്ന ചിങ്ങമാസവും വിദേശത്തേക്ക് പോകാൻ വളരെ അനുയോജ്യമായ സമയമാണ്. അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉരുത്തിരിഞ്ഞ് വന്നെത്തുന്നതാണ്. ഉത്തമ വിവാഹ യോഗം കാണുന്നുണ്ട്. കടങ്ങൾ ഒഴിയുന്ന സമയമാണ്. ആഗ്രഹങ്ങളൊക്കെയും പൂവണിയുന്ന ആഗ്രഹങ്ങളൊക്കെയും നടത്താൻ കഴിയുന്ന ആഗ്രഹങ്ങളൊക്കെയും നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. ധാരാളം ധനം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. കൂടാതെ അപ്രതീക്ഷിതമായി കുറച്ച് ധനം നിങ്ങളുടെ കയ്യിലേക്ക് എത്താനുള്ള ഭാഗ്യം ഈ കർക്കിടകം, അതായത് നാളെ മുതൽ തുടർന്ന് ചിങ്ങമാസം വരെയുള്ള സമയം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അപ്രതീക്ഷിത ധനയോഗമാണ് കാണുന്നത്. ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ എടുക്കുന്നവരാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഭാഗ്യപരീക്ഷണം നടത്താവുന്നതാണ്. ഒരു ചെറിയ തുക അല്ലെങ്കിൽ വലിയ തുക, ഇതിലേതായാലും നിങ്ങൾക്കൊരു ഭാഗ്യം ഉടൻ തന്നെ കടാക്ഷിക്കുന്നതാണ്. പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി വരുന്ന മീനം രാശിക്കാരായ ആളുകൾക്ക് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ധനാഭിവൃദ്ധിയുടെയും സമയം നാളെ മുതൽ തുടങ്ങുന്നുണ്ട്. അനുഭവിച്ച ദുരിതങ്ങളൊക്കെയും ഒഴിയുന്ന ഒരു സമയമാണ്. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്, അതൊക്കെ നടക്കുന്ന നടത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ധാരാളം സന്തോഷിക്കാനുള്ള അവസരങ്ങൾ, സന്തോഷിക്കാനുള്ള നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ചിങ്ങമാസവും, അതായത് ഈ കർക്കിടക മാസം മാത്രമല്ല, തുടർന്നുള്ള ചിങ്ങമാസവും വളരെയധികം ശ്രേഷ്ഠമായ ദൈവാധീനം നിലനിൽക്കുന്ന ഭാഗ്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ്. സൗഭാഗ്യ സമയമാണ്. കുറിച്ചു വെച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടം, നിങ്ങൾക്ക് എപ്പോഴും ഓർക്കാൻ കഴിയുന്ന, ഒരുപാട് സന്തോഷിക്കാൻ കഴിയുന്ന നിമിഷങ്ങളൊക്കെയും ഇനി നാളെ മുതൽ തുടർന്ന് ചിങ്ങം വരെയുള്ള സമയം ഉണ്ടാവുകയാണ്. ധനധാന്യ സമൃദ്ധിയാണ്. കൊതിച്ചതൊക്കെയും വിധിച്ചതും കൊതിച്ചതും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നതും ഭാഗ്യത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയായി പറയാവുന്നതാണ്. വളരെയധികം ഭാഗ്യവും നേട്ടവും നാളെ മുതൽ നിങ്ങൾക്ക് ആരംഭമാവുകയാണ്. മുൻപേ ഞാൻ പറഞ്ഞിരുന്നു, ഈ പതിനഞ്ച് നക്ഷത്രക്കാരായ ആളുകളും ഈ ഭാഗ്യം ഒരു കോട്ടവും തട്ടാതെ നിങ്ങളിലേക്ക് എത്തുന്നതിനായി എന്താണ് വഴിപാട് നടത്തേണ്ടതെന്ന്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് വിഷ്ണു ക്ഷേത്ര ദർശനമാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. വിഷ്ണു ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പാൽപായസ വഴിപാട് കഴിപ്പിക്കുക. നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് അത് വളരെയേറെ സഹായിക്കുന്നതാണ്. കൂടാതെ കുടുംബത്തിൽ നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കുടുംബത്തിൽ ഐക്യമില്ലാത്ത അവസ്ഥ, എല്ലാവരും മുഖത്തോട് മുഖം നോക്കിയ വഴക്ക്, പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഒരു അവസ്ഥയുണ്ടെങ്കിൽ ആ അവസ്ഥ മാറുന്നതിന് ഐക്യമത്യ സൂക്താർച്ചന നടത്തുന്നതും വളരെയധികം നിങ്ങൾക്ക് ഗുണങ്ങൾ കൊണ്ടുവരുന്നതാണ്. കൂടാതെ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ദുഃഖങ്ങളൊക്കെ ഒഴിയുന്നതിനായിട്ട് ഭദ്രകാളി ദേവീ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശത്രുദോഷം ഒഴിയാനായിട്ടും ഭദ്രകാളിക്ക് ബഹളാമുഖി അർച്ചന നടത്തുന്നത് വളരെയധികം ഉത്തമമാണ്. കൂടാതെ ചൊവ്വാഴ്ച ദിവസം ഭഗവാൻ സുബ്രഹ്മണ്യനെ, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെയും ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. വളരെ ഉത്തമമായ ഒരു സമയമായതിനാൽ തന്നെ നിങ്ങൾ വെറും ഒരു എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്താലും അല്ലെങ്കിൽ ഒരു ക്ഷേത്ര ദർശനം നടത്തിയാലും അത് ഇരട്ടി ഫലമായി നിങ്ങളിലേക്ക് എത്തുമെന്നതാണ്. ഇവിടെ ഭാഗ്യം വളരെ വലിയ തോതിൽ നിങ്ങളിൽ അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ മുതൽ തുടങ്ങുകയാണ്. ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്ന ചെറിയൊരു കാര്യവും നമുക്ക് വളരെ വലിയൊരു ഇമ്പാക്റ്റായി അല്ലെങ്കിൽ വളരെ വലിയൊരു ഒരു ഒരു മറുകൃതിയായി അല്ലെങ്കിൽ ഒരു മാറ്റമായി നമ്മളിലേക്ക് എത്തിച്ചേരുമെന്നത് ഈ ഒരു സമയം പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന വലിയൊരു ബെനിഫിറ്റാണ്. അപ്പോൾ വളരെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഇരട്ടി ഭാഗ്യം, ഇരട്ടി നേട്ടം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മക്കളുടെ വിവാഹം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഉയർച്ച, കുടുംബത്തിൻ്റെ സ്വസ്ഥതക്കുറവ് ഇല്ലാതാവുക, കുടുംബത്തിലേക്ക് ഐക്യം വരിക, ഇതൊക്കെയല്ലേ നമ്മൾ ഏവരും ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഒരു സമയമാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മുടങ്ങാതെ അല്ലെങ്കിൽ മറക്കാതെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നില്ല, കഴിവതും പോകുവാൻ ശ്രമിക്കുക. അഥവാ പറ്റുന്നില്ല എങ്കിൽ വീട്ടിലിരുന്ന് തന്നെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് പാൽപ്പായസ വഴിപാട് എങ്ങനെയെങ്കിലും ഒന്ന് കഴിപ്പിക്കാൻ, അല്ലെങ്കിൽ ആരെങ്കിലും പോകുന്നവരെ ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ പറഞ്ഞ് പൈസ കൊടുത്ത് ക്ഷേത്രത്തിൽ കഴിപ്പിച്ച് നിങ്ങളുടെ പേരിൽ അത് നടത്തിച്ചാലും അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും. എന്തെങ്കിലും പോകുന്നതിന് കാലിന് വയ്യാഴികയോ ബുദ്ധിമുട്ടോ ഉണ്ട്, കൂടെ വരാൻ ആരുമില്ല, പ്രായാധിക്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്താലും മതി. പിന്നെ കുടുംബത്തിൽ നിലനിൽക്കുന്ന ചില വീടുകളിലുണ്ട് അടിക്കടി അങ്ങ് പ്രശ്നങ്ങളാണ്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നവരായിരിക്കും, ആ നാട്ടിന് ഏറ്റവും നല്ല എല്ലാവരും ഒരു എക്സാമ്പിളായി പറഞ്ഞുകൊണ്ടിരുന്നവരായിരിക്കും. പക്ഷെ പെട്ടെന്ന് ആ വീട്ടിൽ സഹോദരങ്ങൾ തമ്മിൽ വഴക്ക്, ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക്, കുട്ടികൾ തമ്മിൽ വഴക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, എങ്ങനെയാണ് ഇത് വന്നു ചേർന്നത്. ചിലപ്പോൾ ചില കണ്ണുകടി, ചില ദോഷം, ചില ആളുകൾ ഒളിഞ്ഞും തെളിഞ്ഞും ചെയ്യുന്ന പല പ്രവൃത്തിയുടെ ഫലമായിട്ടും ഇങ്ങനെ വന്നു ചേരാം. അതിനെ നമുക്ക് പൊതുവെ ശത്രുദോഷമെന്ന് പറയാം. അപ്പോൾ ഈ ശത്രുദോഷം മാറാനായിട്ടാണ് ഇവിടെ ഞാൻ ബഹളാമുഖി അർച്ചന ചെയ്യാനായിട്ട് നിങ്ങളോട് പറഞ്ഞത്. ഭദ്രകാളി ക്ഷേത്രത്തിൽ അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിനെയും നിങ്ങളെയും ഒന്ന് വാച്ച് ചെയ്യുക. അതിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ആ എല്ലാവിധ ദോഷങ്ങളും ഒഴിഞ്ഞുപോയി എന്നത്. അമ്മയുടെ മുമ്പിൽ ഒഴിയാത്തതായ ദോഷങ്ങളില്ല. വളരെ നല്ല സമയമാണ്. നല്ല സമയമെന്ന് വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ, അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുമ്പോൾ മാത്രമേ അത് എത്രത്തോളം നല്ലതായിരുന്നു അല്ലെങ്കിൽ പറഞ്ഞത് ഫലിച്ചു എന്ന് നമ്മൾക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ വെറുതെ വായിട്ട് ഇങ്ങനെ അലച്ചിട്ടോ അല്ലെങ്കിൽ പറഞ്ഞിട്ടോ കാര്യമില്ല. ഇവിടെ നിങ്ങൾക്കിത് അനുഭവത്തിൽ വരണം. അതിനാണ് ഈ അർച്ചനകൾ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനങ്ങൾ. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൂടി നിങ്ങൾക്കൊരു അവബോധം തന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുക. ഈ പറഞ്ഞ ഭാഗ്യം എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ നാളെ മുതൽ തുടർന്ന് ചിങ്ങമാസത്തിലും വന്നു ചേരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.